സ്വപ്നം കണ്ടതെല്ലാം ഉള്ളം കയ്യിൽ തൂകി, സ്നേഹം നോൽക്കും നാട് സ്വർഗം തന്നേ നീയേ, തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞെന്നോ.
അങ്ങനെ നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരമായ ലണ്ടൻ ഐയിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ, ഞങ്ങള് ലണ്ടൻ ഐയിലെത്തി.
വീഡിയോ.
അപ്പൊ നമ്മള് ലണ്ടനയുടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടപ്പോ ഇടല്ലേ, ഏറ്റവും ടോപ്പല്ലേ ഞങ്ങമ്മേ? അതെ, ടോപ്പ് ലെവലെല്ലാം കാണാം കേട്ടോ. അത് ലണ്ടൻ ടോപ്പ് എല്ലാം ഇതിന്റെ ഉള്ളിൽ ഒറ്റ കറങ്ങില്ല, ഒറ്റ റൗണ്ടിനുള്ളിൽ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ലണ്ടനിൽ വന്നിട്ട് സെക്കൻഡ് ഡേ നമ്മൾ പോകുന്നത്
ലണ്ടൻ I കാണാനാണ്. അപ്പോൾ നമ്മൾ രാവിലെ മൈലൻഡിൽ നിന്ന് നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കയറി എംബാക്ക്മെന്റ് സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഇറങ്ങിയേക്കുന്നത്.
ഇവിടുന്ന് ഒരു 8 മിനിറ്റ് നടക്കാനേ നമുക്ക് കാട്ടണുള്ളൂ, തൊട്ടടുത്ത് തന്നെയാണ്.
ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ബിഗ് ബെന്നിലാട്ടോ.
അതെ, ഇവിടെ ഏറ്റവും ഹൈറ്റിലിരിക്കുന്ന ഒരു ക്ലോക്ക് ഇത് കണ്ടോ? ഏറ്റവും ഹൈറ്റിലിരിക്കുന്ന ഒരു ക്ലോക്ക് ഇത്.
ലണ്ടൻ അട്രാക്ഷൻസ് അടിക്കുമ്പോൾ അതിൽ കാണിക്കുന്നുണ്ട്, ബിഗ് ബെൻ കാണാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല തിരക്ക് ഇവിടെ, ആൾക്കാർ ഇതിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി.
നല്ല തിരക്കാ, എല്ലാവരും ഫോട്ടോ എടുക്കാൻ അതിന്റെ ചുറ്റും നിൽക്കാണ്.
നമ്മൾ അണ്ടർഗ്രൗണ്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ബിഗ് ബെൻ കാണാം. അതിന്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് പാലസ് ഓഫ് വെസ്റ്റ് മിനിസ്റ്റർ. ഇവിടുത്തെ പാർലമെന്റാണ്. ഇത് ലോകത്തിലെ ഫേമസ് ക്ലോക്കാണ് ബിഗ് ബെൻ. നമ്മുടെ അട്രാക്ഷൻസിലെല്ലാം അത് എടുത്ത് പറയുന്നുണ്ട്.
ഇവിടുന്ന് നമുക്കൊരു 8 മിനിറ്റ് നടക്കാനുള്ളൂ ലണ്ടൻ ഐയിലേക്ക്. ഇതേ ഇപ്പൊ നമ്മൾ നടക്കണ വഴിക്ക് തന്നെ ലണ്ടൻ I കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ലണ്ടൻ ഐയിലെത്തിയിട്ടോ. അതായത് നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ലണ്ടൻ I ആണ്. ലണ്ടൻ ഐയിലെത്തി. അപ്പൊ ഞങ്ങൾ അതിലേക്ക് കയറാൻ പോണ്.
മഴ ചെറുതായിട്ട് പൊടിഞ്ഞു
പൊടിഞ്ഞു തുടങ്ങുന്നുണ്ട്. നമ്മളിവിടുന്ന് അധികം നടക്കാനില്ല. ഇതേ കാണുന്ന ബ്രിഡ്ജ് ക്രോസ് ചെയ്താൽ നമുക്ക് ലണ്ടൻ I എത്താണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഈ ബ്രിഡ്ജിന്റെ മുകളിൽ എല്ലാവരും ഫോട്ടോ പോസും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ സമയത്തും ഇങ്ങനെ തന്നെ തിരക്കുണ്ടെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഞങ്ങളും പയ്യെ അങ്ങോട്ട് പോകണം. ഞങ്ങൾ ഒരു പ്രത്യേകത ഉണ്ട്, ഞങ്ങൾ ടിക്കറ്റ്
ഞങ്ങൾ ഓൺലൈൻ വഴി എടുത്ത്, നമ്മൾ പോരണേക്ക് മുമ്പ് തന്നെ വീട്ടിൽ വെച്ച് തന്നെ ഓൺലൈൻ വഴി എടുത്തിരുന്നു.
അതെ, അങ്ങനെ ടിക്കറ്റ് എടുത്ത് കൊണ്ടുവരേണ്ട കേട്ടോ ഒരു പരിധി വരെ നല്ലത്. ഈ തിരക്കിൽ ക്യൂവിൽ നിൽക്കണ്ട. ഇതിങ്ങനെ വഴിയോര കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ആൾക്കാർ സോസേജും കാര്യങ്ങളൊക്കെ അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി വിറ്റ് അത് വിൽക്കണ കുറേ കച്ചവടക്കാരൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഞങ്ങളും ഓരോന്നൊക്കെ മേടിച്ച് നിന്നിട്ട് ഞങ്ങൾ പയ്യെ അങ്ങോട്ട് നടക്കാണ്. ലണ്ടൻ ഐയുടെ ടിക്കറ്റൊക്കെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ട് വന്നായിരുന്നേ. അപ്പൊ ഞങ്ങൾക്ക് 4 മണിക്കാണ് ലണ്ടൻ ഐയുടെ. അപ്പൊ ഞങ്ങൾക്ക് 3 മണിക്ക് ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ നമ്മൾ അവിടേക്ക് പോകണം. ഇത് വലിയ രണ്ട് ഫില്ലർമയാണ് ഇത് നിർത്തിയേക്കണേ. അതുപോലെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ റോപ്പൊക്കെ സെറ്റ് ചെയ്താണ് ഇത് നിർത്തിയേക്കണേ. ഒറ്റയടിക്ക് നമുക്ക് കണ്ടാൽ പേടിയായി പോട്ടോ, ഇതിലാണോ നമ്മൾ കയറാൻ പോകണമെന്ന് ചിന്തിക്കുമ്പോൾ.
360 ഡിഗ്രിയിൽ നമുക്ക് ലണ്ടന്റെ ഫുൾ വ്യൂ കാണാൻ പറ്റുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത് ഇവിടെ കൗണ്ടറിൽ ആൾ ചെക്കിങ്ങിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവരെ കാണിച്ചു കൊടുക്കാമാണ്. അവരത് സ്കാൻ ചെയ്ത് നോക്കുക അവരുടെ മെഷീനിൽ.
നമ്മൾ സ്കാൻ ചെയ്താൽ അകത്തേക്ക് കയറാണ്ടോ.
നമ്മുടെ ഇവിടുന്ന് ഇതിന്റെ ഇവിടെയും ബോഡി ചെക്കിങ് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞു നമ്മൾ ക്യൂല് നിൽക്കാണ് ഇത് കയറാൻ വേണ്ടി. കയറാൻ പോവാണ്. ഞങ്ങളെല്ലാവരും നല്ല ആകാംക്ഷയോട് കൂടിയാണ് നിൽക്കണേ. അങ്ങനെ നമുക്ക് കയറാനുള്ള ഊഴം എത്തിയിട്ടോ. ഇതിങ്ങനെ സെക്കൻഡുകൾ ഇങ്ങനെ പയ്യെ പയ്യെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈമിലാണ് നമ്മൾ കയറണത്. എനിക്ക് തോന്നുന്നു ഒരു
ശരിക്കും ഒരു ക്യാപ്സ്യൂളിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി പോകുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് അനുഭവപ്പെടുന്നത് കേട്ടോ.
അതെ, അപ്പൊ ഇങ്ങനെ നീതും പിള്ളേരും കയറി, ഞാനും അങ്ങനെ കയറാണ്.
അപ്പൊ ഇത് പൊങ്ങി തുടങ്ങിയിട്ട് അതേ മുകളിലോട്ട് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വലിയ ഫീലൊന്നും ചെയ്യില്ല, തലകറക്കൊന്നും തോന്നണില്ല.
ഞങ്ങളില്ല, ഇത് പയ്യാണ് കറങ്ങണേട്ടോ അത്.
ജസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് പോലെ ഇറങ്ങണം.
അപ്പൊ ഞങ്ങള് ലണ്ടനയുടെ ഉള്ളിലാട്ടോ. ഇപ്പൊ ദേ ഇത് ഒരു ഐ ഷേപ്പിലാണ് ഈ സംഭവം നിക്കണേ. അപ്പൊ ഞങ്ങള് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇപ്പൊ ഈ താഴെ കാണുന്ന അതേ ഒരു കൂട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാട്ടോ.
ഈ പൊക്കിളിന്റെ പോലെ എന്തോ സംഭവമാണ് കേറണത് മുഴുവൻ.
ആ, ഇതിലാണ് ഇതിന്റെ കറക്കവും കാര്യങ്ങളൊക്കെ നടക്കണത് കണ്ടോ.
വീഡിയോസ്.
നമുക്ക് ഇവിടെ നിന്ന് ഒരു മദാമ വീഡിയോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ.
നമ്മളിപ്പോ തേംസ് നദിയുടെ മുകളിൽ കൂടെ ആട്ടോ ഈ ലണ്ടനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മള് ലണ്ടനയുടെ ഏറ്റവും മുകളിലാണ്. ശരിക്കും ഇപ്പൊ ദേ ആകാശം മുട്ടണ മാതിരിയുള്ള ഒരു ഹൈറ്റിലാണ് നമുക്ക് ഫീൽ ചെയ്യണേ. ഇപ്പോഴും നടുക്കെത്തിയല്ല, ഇതിന്റെ സെന്ററിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ തുടങ്ങി നമുക്ക് നല്ല കാഴ്ചകളാട്ടോ ഇതിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന. ഒത്തിരി പാലങ്ങൾ ശരിക്കും കാണാൻ പറ്റും ഇതിന്റെ മുകളിൽ നിന്ന്. അതുപോലെ തന്നെ ബിൽഡിങ്ങുകളൊക്കെ നോക്കിയാൽ ചെറിയ ചെറിയ ബിൽഡിങ്ങുകളായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതിന്റെ താഴേക്കൂടെ പോണ ഇപ്പൊ ഈ നദിയുടെ പേരാണ്
തേംസ് നദിയാണ് താഴെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ നല്ല ബോട്ട് സർവീസ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ 40 കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇതിന്റെ വ്യൂസ് ഒക്കെ കാണാൻ പറ്റും. സിറ്റി ഓഫ് ലണ്ടൻ തന്നെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ, നല്ല ഇതിന്റെ മുകളിൽ നിന്നൊരു സ്കൈ കാണാൻ തന്നെ നല്ല പ്രത്യേക ഒരു ഭംഗിയാട്ടോ. നോക്കിയേ, ഇത് ഏണ്ടാ ബിഗ് ബെനാണ് ഈ കാണുന്നത്.
ഇപ്പൊ നമ്മൾ കാണുന്നത് ബിഗ് ബെൻ ആണ് കേട്ടോ.
നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് സ്റ്റൂപ്പ് ഇറങ്ങിയിട്ട് ഇറങ്ങി വന്ന വഴി കണ്ട ആ പാർലമെന്റിന്റെ അവിടെയുള്ള ബിഗ് ബെനൊക്കെയാണ് ഈ കാണുന്നത്.
പിന്നെ ഇതിന്റെ മുകളിൽ നിന്ന് മെയിനായിട്ട് കാണുന്ന അട്രാക്ഷൻസ് എന്ന് പറയുന്നത് ബിഗ് ബെന്നും വെസ്റ്റ് മിനിസ്റ്റർ ആബേയും House of Parliament, Saint Paul Cathedral, the Shard, ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ബക്കിംഗ്ഹാം പാലസിന്റെ ഒരു ചെറിയ പോർഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇതിന്റെ മുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ.
ഏറ്റവും ടോപ്പിലേക്ക് എത്തി. അപ്പൊ ആ സംഭവത്തിലേക്കാണ് നമ്മളിനി വരാൻ പോണേ.
Stunning, right? This is actually the fifth version of St. Paul's.
അതെ, ഇവിടെ ഈ സ്ഥലം മൊത്തം നമുക്ക് ഇവിടെ നിൽക്കുമ്പോ ഈ മേഖല മൊത്തം ഇവിടെ നോക്കുമ്പോ കാണാൻ പറ്റും എല്ലാം ലണ്ടൻ മൊത്തം കാണാൻ പറ്റുന്ന സീനാണ്.
The previous version, at its time of construction, was the tallest building in the world. But unfortunately, that one burned down during the Great Fire of London in 1666.
അടിപൊളിയാണ്. അതെ, അതൊക്കെ മേളിലായിട്ട്
The one you see today was designed by one of England's most
ഇവിടെ വന്നാൽ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതെ, നേഹ നീതും പിള്ളേരും ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നേഹമേ, ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ നമ്മള്.
എല്ലാ ആൾക്കാരും ടോപ്പിലെത്തുമ്പോ ഒരു മിനിറ്റ് നിൽക്കും.
ആ
ഇപ്പൊ അവരെ നിക്കാ, ഇപ്പൊ അവർ ടോപ്പിലെത്തി.
ആ ഇനി നമ്മളെ ഏറ്റവും ടോപ്പിൽ കയറാൻ പോണേ കേട്ടോ.
അപ്പൊ നമ്മള് ലണ്ടനയുടെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടപ്പേ കേട്ടില്ലേ? ഏറ്റവും ടോപ്പല്ലേ ഞങ്ങമ്മേ? അതെ, ടോപ്പ് ലെവലെല്ലാം കാണാം കേട്ടോ. അത് ലണ്ടൻ ടോപ്പ് എല്ലാം അതിൻ്റെ ഇടയിൽ ഒറ്റ കറങ്ങില്ല, ഒറ്റ റൗണ്ടിനുള്ളിൽ. ഇത് നമ്മുടെ തൊട്ടടുത്ത് ഇതേമാതിരി നമ്മൾ കയറിയിരിക്കുന്ന അതേമാതിരിയുള്ള ട്യൂബിലുള്ള ആൾക്കാരായിട്ടേ കാണുന്നത്. അവർ കൈ വീശി കാട്ടിയിട്ടിരിക്കുകയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. നമ്മളെന്തായാലും ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ലണ്ടൻ മൊത്തം ഇതിൻ്റെ മുകളിൽ നിന്നാൽ ഒറ്റ വ്യൂവിൽ കാണുന്ന സിസ്റ്റം കേട്ടോ. ഈ ചെറിയൊരു ട്യൂബിൻ്റെ മാതിരി ഇരിക്കുന്ന, നമ്മൾ ഒരു ട്യൂബ് ഗുളികയുടെ മാതിരി ഇരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ആകൃതിയിലിരിക്കുന്ന ഈ ലണ്ടൻ ഐയുടെ മുകളിൽ കയറിയാൽ നമുക്ക് നന്നായിട്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും ലണ്ടനിൽ വന്നവരൊക്കെ ഒരു തവണ ഇത് വന്ന് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. എന്താ ലണ്ടൻ ഐയുടെ മുകളിൽ കൂടെ, ഈ തേംസ് നദിയുടെ മുകളിൽ കൂടെ തന്നെ
എത്ര ബ്രിഡ്ജസ് ആണെന്നറിയോ? 35 ബ്രിഡ്ജസ് ഉണ്ടെന്നാ പറയുന്നത്.
അതിൽ നമുക്ക് കുറേ ബ്രിഡ്ജ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും, ട്രെയിൻ പോണ കാണാൻ പറ്റും.
താഴെ നമ്മുടെ ആൾക്കാർ ശരിക്കും ഉറുമ്പിരിക്കണ പോലെ തോന്നുക.
വേണ്ട, ചെറുതായിട്ടേ കാണണം കേട്ടോ. നമ്മൾ സൂം ചെയ്തിട്ടാണ് ഇത്രയും നന്നായിട്ട് കാണാൻ പറ്റുന്നത്. അത്രയ്ക്കും ഹൈറ്റിലാണ് നമ്മൾ. എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ നമ്മളിവിടെ നിന്ന് മുകളിൽ നിൽക്കുമ്പോൾ കാണാൻ പറ്റും. താഴത്തോടെ നോക്കി ബോട്ട് സർവീസൊക്കെ നടത്തുന്നു. ഈ തേംസ് നദിയുടെ മുകളിൽ കൂടെയാണ് ഈ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
For a picnic. A while away, look out for the parakeets. Buckingham.
Video starting. Neethu ഇതിന്റെ മുകളിൽ നിന്ന് ആസ്വദിക്കുക കേട്ടോ, നീലാകാശം ആസ്വദിക്കുകയാണ്.
ആകാശം കഴിഞ്ഞ താഴെ ഭൂമി ആസ്വദിക്കാന്ന്.
ഇതിൻ്റെ മുകളിലെ കാഴ്ചകൾ നമ്മൾ കണ്ടു തീരുന്നില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂർ നമുക്ക് ഇതിൻ്റെ മുകളിൽ കിട്ടണേ. അത് തന്നെ നമുക്ക് തികയായ മാതിരി തോന്നും. എന്ന് പറഞ്ഞാൽ അത്രമാത്രം കണ്ടിട്ട് നമുക്ക് കൊതി തീരില്ല. അത്രമാത്രം കാണാനുണ്ട് ഇതിൻ്റെ മുകളിലുള്ള കാഴ്ചകൾ.
ദേ ഫോട്ടോ എടുക്കണു.
ആര്?
Please make sure you have everything with you when you leave.
അപ്പൊ ദേ നമ്മള് ലണ്ടനിലേക്ക് ഇറങ്ങി ദേ താഴെ ഇറങ്ങാൻ പോവാട്ടോ.
അതെ, ഇതിങ്ങനെ നിർത്തിയിടാല്ല.
കറക്റ്റ് 30 മിനിറ്റ്.
നമുക്ക് ആ ഗ്യാപ്പിൽ വരുമ്പോ വേണ്ട, ഓരോരുത്തർ ഇറങ്ങി പോണുണ്ടോ? ആ ഗ്യാപ്പിൽ വരുമ്പോ നമ്മളും നമ്മുടെ കൂടെ എത്തുമ്പോ ഇറങ്ങി പോണം. അടുത്ത ഞങ്ങൾ ഇറങ്ങണ്ട അല്ലേ? നമ്മളല്ലേ അടുത്ത്?
30 മിനിറ്റ് കഴിഞ്ഞിട്ടോ.
കേട്ടു.
ആ ഇപ്പൊ അടുത്ത ടീമിനെ അതിൽ കയറ്റി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ച് നമുക്ക് ഇറങ്ങാറായി. അപ്പൊ ഞങ്ങൾ ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ ഇത്. ഞങ്ങൾ ഇറങ്ങാൻ പോണ അടിപൊളിയായിട്ടോ. നല്ല നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, സെറ്റപ്പ് ആയിരുന്നു. ഞങ്ങൾക്കിത് ഞങ്ങളുടെ ബാഗിൽ കാണുന്ന ആള് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. Hi, bye bye.
അപ്പൊ ദേ നമ്മൾ ഇറങ്ങി ഇനി പുറത്തോട്ട്
നമ്മുടെ ലണ്ടൻ ഐയുടെ വീഡിയോ ഇവിടെ നമ്മളങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ചാനലും വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്രയും വേഗം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.